നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF നടത്തിയ മിന്നുന്ന വിജയം ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചൂടൻ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. LDFിനെയും അതുപോലെ തന്നെ BJPയെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് UDF നിലമ്പൂരിൽ വിജയിച്ച് കയറിയത്. എന്നാൽ ഈ വിജയത്തിന് ശേഷം ചില മുഖങ്ങൾക്ക് വലിയ തോതിൽ ഗ്ലാമർ നഷ്ടപ്പെടുന്നതും അവരുടെ നില രാഷ്ട്രീയത്തിൽ വളരെയേറെ പരിതാപകരമായി മാറുന്നതും നമ്മൾ കണ്ടു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്തരം വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ഒന്ന് നോക്കി കാണുകയാണ് വളരെ പെട്ടെന്ന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഇമേജിനെ അത് സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി മറ്റാരുമല്ല, അത് ബഹുമാനപ്പെട്ട Shashi Tharoor മാത്രമാണ്. വളരെ ദുർഘടം പിടിച്ച UDFന്റെ ഈ കാലയളവിൽ ശശി തരൂരിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താരപ്രചാരകന്റെ സ്ഥാനമായിരുന്നു UDF നൽകിയിരുന്നത്. Shashi Tharoor തീർച്ചയായും നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തും എന്ന് തന്നെയാണ് കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കന്മാരും പൂർണ്ണമായും വിശ്വസിച്ചിരുന്നത്. എന്നാൽ അവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നിലമ്പൂരിലേക്ക് Shashi Tharoor പോയില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ അന്ന് പത്രക്കാരുടെ മുന്നിൽ തന്നെ ആരും നിലമ്പൂരിലേക്ക് ക്ഷണിച്ചില്ല എന്നും അതും പോരാഞ്ഞിട്ട് തനിക്കൊരു മിസ് കോൾ പോലും ആരും നൽകിയില്ല എന്നും പരിഭവം പറയുന്ന ശശി തരൂരിനെയാണ് കേരളം കണ്ടത്. ഇതൊരിക്കലും കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാനല്ലെന്നും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുവാൻ Shashi Tharoor മുൻകൂട്ടി തീരുമാനിച്ച് പറഞ്ഞതാണെന്നും ഇപ്പോൾ പൊതുവെ ചർച്ചയാകുന്നുണ്ട്. അതായത് Shashi Tharoor പറഞ്ഞു വെച്ചത് അദ്ദേഹത്തെ നിലമ്പൂരിലേക്ക് വിളിച്ചില്ല, അതുകൊണ്ട് താൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടി അതിന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് തന്റെ പാർട്ടി പ്രവർത്തകർ നിലമ്പൂരിൽ വിജയിക്കാൻ ജീവമരണ പോരാട്ടം നടത്തി പടവെട്ടുമ്പോൾ പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ച് പാർട്ടിക്ക് എതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട Shashi Tharoor. പാർട്ടി മീറ്റിങ്ങുകളിൽ പറയേണ്ട കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളോടാണ് പറയുന്നത്. എന്നാൽ തന്റെ എതിർപാർട്ടി നേതാവായ മോദിയെ വാനോളം പുകഴ്ത്താനും സ്തുതി പാടാനും Shashi Tharoor ഒരിക്കലും മറക്കുന്നില്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം. ശശി തരൂരിന് കേരളത്തിൽ വലിയ ഫാൻ ഫോളോയിങ്ങും പ്രഭാവമുണ്ട് എന്നാണ് ഇപ്പോഴും അദ്ദേഹം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്തുള്ള കുറച്ച് മേൽജാതിക്കാരുടെ സപ്പോർട്ട് മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തിനുള്ളൂ എന്ന യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടി ഘടനയിൽ നിന്നും താളം തെറ്റിയതിന്റെ തിരിച്ചടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ബേസ് നഷ്ടപ്പെടുന്നു എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായം. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ തരൂർ ഇരിക്കുന്ന കമ്പ് മുറിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടത്തുന്നത് എന്നർത്ഥം.
ഇനിയും Shashi Tharoor ഏത് പാർട്ടിയുടെ ലേബലിൽ നിന്നാലും കേരളത്തിൽ അദ്ദേഹം ജയിക്കും എന്നതിന് ഒരു ഉറപ്പും നൽകാനാവില്ല. ആയതിനാൽ കേരളത്തിൽ മത്സരിക്കാതെ BJPയുടെ ഒത്താശയോടുകൂടി മറ്റെന്തെങ്കിലും സ്ഥാനം അടിച്ചു മാറ്റി വിശ്വപൗരനെന്ന് അദ്ദേഹം സ്വയം നൽകിയ പേരിൽ ഉലകം ചുറ്റാനുള്ള ചട്ടപ്പടികൾ ഇപ്പോൾ അയാൾ തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഒരിക്കലും കോൺഗ്രസ് പാർട്ടി ശശി തരൂരിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി അയാൾക്ക് ഒരു സഹാനുഭൂതി ഉണ്ടാക്കി കൊടുക്കാനുള്ള പ്ലാനും ഇല്ല എന്നത് നിശ്ചയം. ഇനി അടുത്തതായി പറയേണ്ട മറ്റൊരു കാര്യം, ഇത്രയും ശക്തമായ നിയമസഭാ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ട് വന്നാൽ അത് വലിയൊരു വിഭാഗം ക്രിസ്ത്യൻ വോട്ടുകൾ നേടിത്തരും എന്ന പ്രതീക്ഷ BJPക്ക് വലിയ തോതിൽ തെറ്റിപ്പോയി എന്നതാണ്. ഇതിന് പിന്നിൽ PC ജോർജും അദ്ദേഹത്തിന്റെ മകനായ Sean ജോർജും നിലനിർത്തിയിരുന്ന തികച്ചും കണക്ക് കൂട്ടിയ ക്രിസ്ത്യൻ ചൂണ്ടുവിരൽ തന്നെയാണ്. ചുരുക്കി പറഞ്ഞ PC ജോർജും ഷോൺ ജോർജും BJPയുടെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം എതിർ പാർട്ടികൾക്ക് ചാകരയാണ് എന്നർത്ഥം. കാരണം എതിർ പാർട്ടികൾ പ്രവർത്തിച്ച് നേടേണ്ട വോട്ടുകൾ മറുപക്ഷത്ത് PC ജോർജും ഷോൺ ജോർജും ഉള്ളപ്പോൾ താനെ ഇങ്ങോട്ട് പോരും എന്നത് BJP ഇതര കക്ഷികളെ ചില്ലറയൊന്നുമല്ല സന്തോഷിപ്പിക്കുന്നത്. ക്രിസ്ത്യങ്കികൾ BJPക്ക് കൊടുത്ത അടിത്തറയില്ലാത്ത കണക്കുകൾ പാളി. ജനങ്ങൾ അവരെ ശരിക്കും അങ്ങ് തോൽപ്പിച്ചു കൊടുത്തു. കെട്ടിവെച്ച കാശ് പോലും പോയി കിട്ടി. ഇത് വ്യക്തമായ ഒരു മറുപടിയാണ്. ക്രിസ്ത്യൻ രാഷ്ട്രീയ വേദിയിൽ നിന്നുള്ള പ്രചാരണ രംഗം BJPക്ക് ബാക്ക്ഫയറാക്കിയ ഒരു ഉദാഹരണം കൂടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. UDFന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ചില പ്രമുഖരുടെ മുഖംമൂടി പറിച്ചെറിയാൻ സഹായിച്ചു എന്നത് വ്യക്തം. അവരുടെ പൊസിഷനുകളിൽ വലിയ ഇടിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി കൊടുത്തത്. രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞാൽ പാർട്ടി ജയിച്ചതുകൊണ്ട് ഒഫീഷ്യലി ചില രാഷ്ട്രീയക്കാരെ പൊളിറ്റിക്കലി മ്യൂട്ടഡ് ആക്കാൻ ഈ തെരഞ്ഞെടുപ്പ് സഹായിച്ചു എന്നത് വസ്തുത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കട്ടെ. മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.